മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിന് വെളിപ്പാടകലെ ബൈൻസ് കോമ്പൗണ്ടിലെ സ്വന്തം വീട്ടിൽ വെച്ചാണ് പ്രൊഫസർ ഡോക്ടർ രാജതങ്കം, ഭാര്യയും ജനറൽ ആശുപത്രിയിലെ ഡോക്ടറുമായിരുന്ന ഡോക്ടർ ജീൻ പത്മ, മകൾ ഇരുപത്തഞ്ചുകാരിയായ ഡോക്ടർ കാരൽ പത്മ തങ്കം, ഇവരുടെ ബന്ധു ലളിത എന്നിവർ അരുങ്കൊലയ്ക്കിരയായത്. ഡോക്ടർ രാജതങ്കത്തിന്റെയും ഡോക്ടർ ജീൻ പത്മയുടെയും മകൻ Cadell Jeansen Raja ആയിരുന്നു ഈ നാല് കൊലപാതകങ്ങൾക്കും പിന്നിൽ. ഓരോരുത്തരെയും കൊന്നുകഴിഞ്ഞ് വളരെ കൂളായി കേഡൽ ജോസിന്റെ വീട്ടിൽ ചെല്ലുമായിരുന്നു അത്രേ. സംഭാഷണത്തിലോ പ്രവൃത്തിയിലോ യാതൊരു ഭാവഭേദവും കേഡലിനുണ്ടായിരുന്നില്ല എന്ന് അദ്ദേഹം ഓർക്കുന്നു. ഇന്ന് ജോസ് പാർക്കിൻസൺസ് അസുഖവും ബാധിച്ച് നടക്കുവാൻ പോലും വയ്യാതെ കിടപ്പിലാണ്. ഡോക്ടർ ജീൻ പത്മയുടെ വീട്ടിൽ ജോലിക്ക് നിന്നിരുന്ന ജോലിക്കാരി തന്നെയാണ് ഇന്ന് ജോസിനെ സംരക്ഷിക്കുന്നത്. ഈ ആൾക്കൂട്ടം എല്ലാം കണ്ടപ്പോൾ ഈ ജീൻ്റെ ഒരു അവസ്ഥ എങ്ങനെയായിരുന്നു? അവനെങ്ങനെയായിരുന്നു? അവിടെ ഉണ്ടോ അത് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചോ?
അല്ല, അവൻ അവ അവൻ അവനില്ല, അവൻ തീ കത്തിയോടനെ അവൻ ചാടി.
അവൻ
അവൻ രക്ഷപ്പെടാൻ വേണ്ടി നോക്കി നോക്കി എന്നിട്ട് അവൻ മദ്രാസിൽ എങ്ങോട്ടോ പോകാൻ വേണ്ടി പോയി.
ആ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചെങ്ങാണ്ടാണ് അവനെ പിടിക്കുന്നത്.
അത് തിരിച്ച് വന്നത് ടി വിയിൽ ഓടുന്ന കണ്ടു വെച്ചുകൊണ്ട് അവൻ തിരിച്ച് വന്നതാണ്.
ആ
അങ്ങനെ കണ്ടാണ് അവൻ നേരെ വന്ന് സറണ്ടർ ആയത്.
അവൻ വന്ന് സറണ്ടർ ആവുമായിരുന്നു.
ആവുമായിരുന്നു. ഈ ടി വിയിൽ കണ്ടുകൊണ്ട് അവൻ ഇനി ജയിലിൽ അവനെ പിടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ നേരിട്ട് സറണ്ടറായി.
ഇവർ മരിച്ചു കിടക്കുന്ന നമ്മൾ നേരിട്ട് കണ്ടായിരുന്നോ?
ആര്?
നമ്മൾ കയറി കണ്ടിരുന്നോ ഇവർ വീട്ടിൽ മരിച്ചു കിടക്കുന്നത്?
എനിക്ക് കാണാൻ പറ്റൂല.
ആ
കാണാൻ പറ്റാത്തെന്ന് പറഞ്ഞാൽ എന്നെ ഇവനെ അങ്ങ് നാട്ടിൽ കൊണ്ടുപോയി. ഇവൻ്റെ സ്ഥലത്തിന് അവിടെ ഇവിടെ അവൻ അവിടെ ഒളിച്ചിരിക്കുകയായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നോക്കാൻ വേണ്ടി എന്നെ അവിടെ കൊണ്ടുപോയി.
ഏത് സ്ഥലത്തായിരുന്നത്?
അങ്ങ് മാർത്താണ്ഡം, മാർത്താണ്ഡല്ല, പത്ത് കാണി, പത്ത് കാണി
മാർത്താണ്ഡ പത്ത് കാണി. ആ, അന്നേരം ഇവരുടെ യഥാർത്ഥ ജന്മദേശം അവിടെ ആണോ?
അവിടെയാണ്.
ആ
അല്ല, കുടുംബം സ്ഥലം ഇവിടെ ഇതാണ്.
ആ
മൊത്തം എസ്റ്റേറ്റ് കിടക്കുന്നതെല്ലാം അവിടെയാണ്.
ആ അന്നേരം അവിടെ ഇവന് ഒളിച്ചിരിപ്പുണ്ടായിരിക്കും പറഞ്ഞാൽ ആ സ്ഥലം ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി നമ്മളെ പോലീസ് കൊണ്ടുപോയി അവിടേക്ക്.
ഒളിച്ചിരിപ്പുണ്ടെന്ന് പറഞ്ഞ് എന്നെ കൊണ്ടുപോയി എന്നെ കൊണ്ടുപോയി.
ആ
അപ്പോൾ ഇവിടെ പുള്ളി ഓപ്പറേഷൻ കഴിഞ്ഞ് മൂന്ന് മാസം ആയില്ല, ഒരു മാസം ആയതേ ഉള്ളൂ.
ആ
അപ്പോൾ പുള്ളീനെ ഇവിടെ മറ്റുള്ള ആൾക്കാരെല്ലാം ഉണ്ടായിരുന്നു, അവിടുത്തെ ജോലിക്കാർ ഇവിടെ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ പുള്ളീനാക്കിയിട്ട് നമ്മൾ ഞാൻ പോയി, എന്നെ തന്നെ കൊണ്ടുപോകണം. ആ പുള്ളിക്ക് അറിയാം, പക്ഷേ ആ പുള്ളി കൊണ്ട് പോയില്ല, പുള്ളി പേടിച്ചിട്ട് പോയില്ല.
ഉം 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 ഉം
അപ്പോൾ അതുകൊണ്ട് എനിക്കൊന്നും കാണാൻ പറ്റിയില്ല, ഒരു ഒരു കാരണവും കാണാൻ പറ്റില്ല. നമ്മളിവിടെ പോലീസ് വന്നിട്ട് ഇവിടെ വന്നപ്പോഴത്തേക്ക് മണി നാല് കഴിഞ്ഞു.
ആ
അതിനു മുമ്പ് എല്ലാം ചുരുട്ടിക്കെട്ടി എല്ലാം വണ്ടിയിലാക്കിയായി, ഒന്നും കാണാൻ പറ്റിയില്ല.
ആ ആ ആ ആ
സിസ്റ്ററിനെയും ഹസ്ബൻഡിനെയും മറ്റേ ഓൺ സിസ്റ്ററിനെയും ബുധനാഴ്ചയാണ് കൊന്നത്.
ആ ഉം. ഇപ്പോൾ ഏഴ് വർഷമായി ഇന്ന്.
ആ പക്ഷേ ആ കസിനെ കൊന്നത് വെള്ളിയാഴ്ചയാണ്.
ഒരു ദിവസം
ഒരു ദിവസം മൂന്നാളെയും കൊന്നു, അമ്മേനെ അപ്പനെ സഹോദരിയെ.
ആ ആ
ബുധനാഴ്ച.
ആദ്യം അമ്മ അമ്മേനെ കൊന്നു, രണ്ടാമത് അപ്പനെ കൊന്നിരുന്നു, മൂന്നാമത് സഹോദരിയെ കൊന്നു.
ആ ആ ആ
അതൊന്നും ഞങ്ങളറിയുന്നില്ല.
ഇതൊന്നും നമ്മൾ അറിയുന്നില്ല.
അതൊന്നും ഞങ്ങൾ അറിയുന്നില്ല.
ഇല്ല.
അവൻ ചെയ്തിട്ട് അവൻ ഇവിടെ വരുന്നുണ്ട്, ഇവിടെ വരുന്നുണ്ട്, സംസാ എനിക്ക് അങ്കിളിൻ്റെ അടുത്ത് സംസാരിക്കാൻ വരുന്നുണ്ട്.
ഇവിടെ വരുന്നുണ്ട്. ആ അന്നേരം എന്തെങ്കിലും അവനിലൊരു വശപ്പശക്കൊന്നും നമുക്ക് തോന്നിയില്ല,
ഇല്ല ഇല്ല ഇല്ല,
ഒന്നും തോന്നിയില്ല, ഒന്നും
അവനൊന്നും പറഞ്ഞില്ല.
ഒരു കുറ്റബോധമാറ്റം ഒന്നും തോന്നിയില്ല.
പറഞ്ഞില്ല.
അവൻ നല്ല ഹാപ്പിയായിട്ട് തന്നെ വർത്താനം പറയുന്നു.
ആ
അങ്കിളിൻ്റെ അടുത്തിരുന്നുകൊണ്ട് ഇവിടെ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നു. ഞാനെന്തോ ചായ ജ്യൂസ് എന്തോ കടിച്ചു കുടിച്ചു, അതൊക്കെ കുടിച്ച് നല്ല സംസാരിച്ചുകൊണ്ടിരുന്നു.
ആ
മമ്മിയും ഡാഡിയും എവിടെയെന്ന് പറഞ്ഞപ്പോൾ ചോദിച്ചപ്പം പറഞ്ഞു ഇങ്ങനെയാണ് പപ്പയുടെ ആൾക്കാർ കൊണ്ടുപോയിരിക്കുന്നു, സുഖമില്ലാതെ പപ്പയുടെ ആൾക്കാർക്ക് ആർക്കോ സുഖമില്ലെന്ന് പറഞ്ഞുകൊണ്ട് കാറ് കൊണ്ടുവന്ന് കൂട്ടിക്കൊണ്ട് പോയിരിക്കുകയാണ് എന്ന്. എന്നിട്ട് അത്രയും നേരമായിട്ട് കണ്ടില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അതിങ്ങനെയാണ് ഊട്ടി കൊടൈക്കനാലൊക്കെ കാണാൻ പോയി, അപ്പോൾ അവർ ആ അഞ്ചാം തീയതി തന്നെ വരുവുള്ളെന്ന് പറഞ്ഞു.
ആ ആ അതായത് അപ്പനും അമ്മയും സഹോദരിയും ഒരുമിച്ച് പോയെന്ന് പറഞ്ഞു.
അങ്ങനെയാണ് അങ്കിളിൻ്റെ അടുത്ത് പറഞ്ഞത്. ഒരുമിച്ച് ആ പോയി, അവരെല്ലാവരും പോയി. അത് ഇപ്പോൾ എൻ്റെ അടുത്ത് ഒരു വാക്ക് പറഞ്ഞില്ല.
പിന്നെ അതായത് മരിച്ച ഈ ജീൻ പത്മ എന്ന്
ഡോക്ടർ
ആ
പറയുന്ന ഡോക്ടർ
എൻ്റെ സിസ്റ്റർ,
സിസ്റ്ററാണ്,
മൂത്ത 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 സഹോദരി.
മൂത്ത സിസ്റ്റർ.
മൂത്ത സഹോദരിയാണ്.
ആ,
ആ മൂന്നാൾ
നിങ്ങൾ എത്ര പേരായിരുന്നു മക്കള്?
മൂന്ന് പേര്.
മൂന്നാള്. ഇനി ഒരാളൂടെ
ഒരാൾ, ഒരു സിസ്റ്ററുണ്ട് അബുദാബിയിൽ.
അബുദാബിയിൽ അബുദാബിയിൽ
അബുദാബിയിൽ.
ആ, അതെ.
അന്നേരം രണ്ട് പെണ്ണും ഒരാണുമായിരുന്നു. സാർ ഏറ്റവും ഇളയതോ?
ആ, ഞാൻ ഇടയിലുള്ള
പേരെന്തായിരുന്നു സാറിൻ്റെ?
ഇളയത് സഹോദരി.
ജോസ് ജോസ്
ജോബ്സോ?
ഉം.
ജോസ്.
എന്ത് ചെയ്യുമായിരുന്നു സാറ്?
ഞാൻ ബിസിനസ്സാണ്.
ബിസിനസ്സായിരുന്നു. ആ അന്നേരം ഇവരുടെ എസ്റ്റേറ്റും സ്ഥലമൊക്കെ ഇപ്പോൾ അവിടെ ആ അവിടെ വേറെ ആരെങ്കിലും നോക്കുന്നുണ്ടോ അതോ കാട് പിടിച്ചതുപോലെ തന്നെ കിടക്കുകയാണോ അതിൻ്റെ അവസ്ഥ?
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. കാട് പിടിച്ചതുപോലെ തന്നെ കിടപ്പുണ്ട്. പക്ഷേ ഈ സാറിൻ്റെ അനിയനായിട്ട് ഒരാളുണ്ട്.
ആ
അയാൾ ആ പുള്ളിയാണെല്ലാം എടുത്ത് ചെയ്യുന്നത്.
ആ
പുള്ളി എടുത്ത് ചെയ്യുന്നെങ്കിലും വേറെ ആർക്കും കൊടുക്കുന്നില്ല.
ആ അത് എത്ര ഏക്കർ സ്ഥലം അവിടെ കിടപ്പുണ്ട്?
ഈ സാറിനൊന്നും കൊടുക്കുകയോ എടുക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അത് ഒരു ഉദ്ദേശം
ഇരുപത് ഏക്കർ.
ഇരുപത് ഏക്കർ. എന്ത് എന്ത് ഭൂമിയാണ് അതിനകത്ത്? എന്താ കൃഷിയുള്ളത്?
നമ്മൾ
റബ്ബർ, തെങ്ങ്, പിന്നെ കമുങ്ങ്, ആ അതേ ഉള്ള കുരുമുളക്
ആദായമുള്ള ഭൂമിയാണ്. അന്നേരം ഇപ്പോൾ ഈ പറയുന്ന ഈ മരിച്ച പ്രൊഫസറുടെ സഹോദരൻ്റെ കസ്റ്റ ആണിപ്പോൾ അതെല്ലാം നോക്കുന്നത്.
നോക്കുന്നത്.
പക്ഷെ ഇത്രയും നാളായിട്ടും ജയിലിൽ അവനെ ആരെങ്കിലും കാണാൻ പോയിട്ടുണ്ടോ?
ഞാൻ മാത്രം പോകും.
അത് നമ്മൾ മാത്രം പോയേക്കുന്നതായിട്ടാണ് ഞാൻ അറിയാൻ സാധിച്ചത്, ഒന്നോ രണ്ടോ പ്രാവശ്യം അല്ലേ?
അവൻ്റെ ഫാദറിൻ്റെ ബ്രദറും പോയിട്ടുണ്ട്.
അന്നേരം ചെന്നപ്പോൾ ഇവൻ ഇവൻ്റെ ഒരു അപ്രോച്ച് എങ്ങനെയായിരുന്നു? അവൻ കരയുവോ വല്ലതും ചെയ്തോ?
അങ്ങനെ കരച്ചിലൊന്നുമില്ല.
ഒന്നുമില്ല.
ആ, അവന് ജാമ്യത്തിൽ ഇറങ്ങണമെന്നുള്ളതാണ് ആവശ്യം.
അവന് ഒരു ഒരു പശ്ചാത്താപമോ ആവശ്യം. നമ്മ പങ്കളോട് പറഞ്ഞോ എന്നെ ജാമ്യത്തിൽ ഇറക്കാനുള്ള വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞോ?
ആ, എന്നെ ജാമ്യത്തിൽ ഇറക്കാൻ ലോക്കൽ ഗാർഡിയനായിട്ട് നിൽക്കാൻ പറ്റുമെന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു അത് പറ്റില്ല,
ഉം.
എനിക്ക് ഒന്നാമത് വയ്യ, അല്ലെങ്കിൽ ഇവൻ കൊന്നിരിക്കുന്നത് എൻ്റെ സിസ്റ്ററിനെയാണ്, അതുകൊണ്ട് എനിക്ക് ജാമ്യത്തിൽ ഇവനെ ഇറക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞു.
ഉം. ഉം.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.